രാജ്യത്ത് കോവിഡ് കേസുകൾ വീണ്ടും കൂടുകയാണ്. എത്ര വേഗത്തിൽ എവിടേക്കൊക്കെ വൈറസ് വർദ്ധിക്കുന്നുവെന്ന് കേന്ദ്രം നിരീക്ഷിക്കുകയാണ്. സ്വാഭാവിക പ്രതിരോധശേഷിയും വാക്സിനിലൂടെ പ്രതിരോധശേഷിയും പുതിയ വൈറസ് മറികടക്കുന്നുണ്ടോയെന്നും ആരോഗ്യവകുപ്പ് പരിശോധിച്ചു വരുന്നു. എത്രത്തോളം കേസുകൾ ഗുരുതരമാകുമെന്നതും നിരീക്ഷിക്കുന്നുണ്ട്. നിലവിൽ ഗുരുതരമാകുന്ന കേസുകൾ കുറവെന്നാണ് കണ്ടെത്തൽ. എല്ലാ കേസുകളിലും ജനിതക ശ്രേണി പരിശോധന നടത്തുന്നു. L F seven X F G J N one വകഭേദങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. അതേസമയം രാജ്യത്ത് ആകെ കോവിഡ് കേസുകൾ ആയിരത്തി പത്തായി ഉയർന്നു. ഒരാഴ്ചയ്ക്കിടെയുള്ള ആകെ മരണം ആറായി. മെയ് പത്തൊൻപത് മുതൽ കേരളത്തിലും കേസുകൾ കൂടി. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോവിഡ് കേസുകളാണ് വർദ്ധിച്ചത്. രാജ്യം മുഴുവൻ കഴിഞ്ഞ മാസം പത്തൊൻപതിനു ശേഷം കൂടിയത് എഴുന്നൂറ്റി അൻപത്തിരണ്ട് കേസുകളാണ്. പരിശോധനകൾ നടക്കുന്നതിനാൽ കേസുകളുടെയും എണ്ണം കൂടും. ഇരുപത് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇപ്പോഴും കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയിട്ടില്ല. ദക്ഷിണേഷ്യയിൽ കോവിഡ് കൂടാൻ കാരണം ജെ എൻ വൺ വേരിയന്റ് വ്യാപിക്കുന്നതാണ്. ഈ വേരിയന്റ് സജീവമാണെങ്കിലും ലോകാരോഗ്യ സംഘടന ഇതിനെ ആശങ്കാജനകമായ വേരിയന്റായി തരംതിരിച്ചിട്ടില്ല. സാധാരണയായി ലക്ഷണങ്ങൾ അത്ര ഗുരുതരമല്ല. അണുബാധയേറ്റവർ നാല് ദിവസത്തിനുള്ളിൽ സുഖം പ്രാപിക്കുന്നവരാണ്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങൾ. കോവിഡിന്റെ ഒമിക്രോൺ വകഭേദത്തിന്റെ ഉപശാഖകളാണ് പടരുന്നത്. താരതമ്യേന വീര്യം കുറഞ്ഞവയാണ്. പ്രായമായവരെയും ശ്വാസകോശ രോഗമുള്ളവരെയും കുഞ്ഞുങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.